കണ്ണൂരിൽ ഒന്നര വയസ്സുകാരനെ കടലിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തി. കണ്ണൂർ തയ്യിലെ വിയാനെ കൊലപ്പെടുത്തിയ കേസിലാണ് അമ്മ ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയത്. ശരണ്യയുടെ സുഹൃത്ത് നിധിനെ കോടതി വെറുതെ വിട്ടു. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വിധി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം.
ഈ പറയുന്ന കേസിൽ രണ്ടാം പ്രതിയെ നിരുപാധികം നിരുപാധികം വിട്ടയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചനയോ അല്ലെങ്കിൽ പ്രേരണാക്കുറ്റമോ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒന്നാം പ്രതിയായിട്ട് ഒരു വെറും കാമുകൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് കണ്ടെത്തിയതെന്നും മറ്റു രീതിയിലുള്ള ക്രിമിനൽ ഗൂഢാലോചന, ഒരു കുട്ടിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ക്രിമിനൽ ഗൂഢാലോചനയും പോലീസിന് കണ്ടെത്താനായില്ല എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൂടാതെ പറഞ്ഞിട്ടുള്ളത് പോലീസ് ഒരു സദാചാര പോലീസിന്റെ രീതിയിലാണ് അന്വേഷണം വരെ നടത്തിയിരുന്നത്, അല്ലാതെ മറ്റു രീതിയിലുള്ള ഈ കൾപ്പബിലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള യാതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ജഡ്ജിയുടെ കണ്ടെത്തൽ.
ഈ അന്വേഷണ സംഘം ആദ്യം പറഞ്ഞത് ഇവർ രണ്ടുപേരും.
ബിജീഷ് ഗോവിന്ദൻ വിവരവുമായി ചേരുന്നു. ബിജീഷ്, ഈ നിധിനെ വെറുതെ വിട്ടത് തെളിവില്ല എന്ന് കണ്ടാണോ?
ആ ഇതിനകത്ത് ഇപ്പോൾ രണ്ടാം പ്രതിയായിട്ടുള്ള നിതിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത് തെളിവുകളില്ല എന്നുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്. അതിനകത്ത് പ്രധാനമായും ഈ പ്രോസിക്യൂഷനെയും അതുപോലെ തന്നെ പോലീസിനെയും അതിനിശിതമായ രൂപത്തിൽ തന്നെ കോടതി വിമർശിക്കുന്നുണ്ട്. കുറ്റങ്ങൾ തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ ലാഘവത്തോടു കൂടി പെരുമാറി എന്നുള്ളതാണ് പ്രധാന ആക്ഷേപമായി പറയുന്നത്. ഇതിനകത്ത് ഈ യുവതിയും അതുപോലെ തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള നിതിനും തമ്മിലുള്ള അവിഹിത ബന്ധങ്ങളിലേക്ക് മാത്രമായിരുന്നു അന്വേഷണം ഉണ്ടായത്. ഈ കുട്ടിയെ കൊലപ്പെടുത്തിയെ സംബന്ധിച്ചിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വീഴ്ച സംഭവിച്ചു. ഗൂഢാലോചനയും അതുപോലെ തന്നെ പ്രേരണാ കുറ്റവും തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള യാതൊരു തെളിവുകളും കണ്ടെത്താനായിട്ടില്ല. ഇരുവരും തമ്മിലുള്ള ഫോൺ വിളികൾ മാത്രമാണ് അന്വേഷണ സംഘം തെളിവുകളായി ഹാജരാക്കിയത്. മറ്റ് തെളിവുകളിലേക്ക് പോകാൻ പ്രോസിക്യൂഷനോ അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടാം പ്രതിയായിട്ടുള്ള നിതിനെ വെറുതെ വിടുകയും ഒന്നാം പ്രതിയായിട്ടുള്ള അമ്മ അമ്മ ആ കേസിനകത്ത് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. ആകെ കൊലപാതക കുറ്റം മാത്രമാണ് പ്രോസിക്യൂഷനും അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിനും തെളിയിക്കാനായത് എന്നുള്ളതാണ് ആ കോടതി പറഞ്ഞിരിക്കുന്നത്. വിധി ഈ മാസം ഇരുപത്തിയൊന്നിന് പ്രഖ്യാപിക്കുമെന്നുള്ളതും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറെ ഏറെ പ്രമാദമായ ഈ കേസിനകത്ത് ഇപ്പോൾ രണ്ടാം പ്രതിയായിട്ടുള്ള ശരണ്യയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള നിതിനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അത് തെളിവുകളുടെ അഭാവത്തിലാണ് എന്നുള്ളതും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അജിംസ്.
ശരി ബിജീഷ്.